ഹലോ ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി ഞാൻ വർക്കിനൊക്കെ പോയി ശശിയായി പോയതാണ് ഗൈസ്. ഏതായാലും പോയി, എന്നാൽ പിന്നെ രണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഇൻസ്റ്റയിൽ തട്ടാലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് ഫുള്ള് ഷൂട്ടിങ്ങൊക്കെ ആയിരുന്നു. ഇന്ന് കുറച്ച് പ്ലാൻസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എച്ച് ആറിൻ്റെ അടുത്ത് മുന്നേ ലീവ് ചോദിച്ചു വെച്ചതായിരുന്നു. എൻ്റെ എച്ച് ആർ ആണെങ്കിൽ ബിസിനസ് വാട്സപ്പിലാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ വല്ലപ്പോഴും പൊടി തട്ടാൻ മാത്രം എടുക്കുന്ന വാട്സപ്പിൽ മെസ്സേജ് വന്നത് ഞാൻ അറിഞ്ഞതുപോലുമില്ല. രാവിലെ ഒരുങ്ങി കെട്ടി ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ പകരം അവിടെ വേറെ ഒപ്റ്റോമെട്രിസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഇവിടുന്ന് ശശിയായി നിൽക്കുമ്പോൾ വീട്ടിലോട്ട് പോകാൻ കമ്പനിയുടെ ക്യാബ് ബുക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കിന് വന്നവർക്ക് മാത്രമേ ഉള്ളൂ കമ്പനി ഫ്രീ ആയിട്ട് ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കുകയുള്ളൂ ഗൈസ്. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം ചിലവിനൊരു വണ്ടി വിളിച്ച് പോകാമെന്ന് വിചാരിച്ചു. ക്യാബൊക്കെ ആണെങ്കിൽ നല്ല കശമെന്ന് വിചാരിച്ച് ഞാനൊരു ബൈക്കുകാരനെ വിളിച്ച് നിർത്തി പോകാൻ നിൽക്കുകയാണ് guys.
Hi, Green City Garden, fifty shillings, right? Thank you.
അതെ ഗൈസ്, എവിടെ ചെന്ന് കഴിഞ്ഞാലും മലയാളികൾ മലയാളികളുടെ സ്വഭാവം കാണിക്കാതിരിക്കില്ലല്ലോ. ഒരു വണ്ടി വിളിച്ച് നിർത്തി ഇവിടേക്ക് എത്ര കാശല്ലേ എന്ന് ചോദിച്ച് കൺഫേം ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലോട്ട് നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ അമ്പത് ഷില്ലിങ്സേ വരുള്ളൂ കേട്ടോ. അമ്പത് ഷില്ലിങ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് രൂപയൊക്കെ വരും. ഇവിടെ അമ്പത് ഷില്ലിങ്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര തുച്ഛമായിട്ടുള്ള കാശാണ് കേട്ടോ. നമുക്കൊരു ലൈസിൻ്റെ പാക്കറ്റ് മാത്രമേ കിട്ടുള്ളൂ ഒരു അമ്പത് ഷില്ലിങ്സിന്. നമ്മുടെ നാട്ടിലെ ഓട്ടോകൾ പോലെയാണ് കേട്ടോ ഇവിടെ ബൈക്കുകൾ യൂസ് ചെയ്യാറ്. ഓട്ടോയൊന്നും ഇവിടെ കാണാൻ പോലും കിട്ടാറില്ല, വല്ലപ്പോഴും എവിടെയെങ്കിലുമൊക്കെ കണ്ടാലായി. അല്ലാണ്ട് ഇവിടെ മെയിനായിട്ട് അവർ യൂസ് ചെയ്യുന്നത് കാറുകളും മറ്റാറ്റു എന്ന് പറയുന്ന ബസ്സുകളുമാണ് കേട്ടോ. ഈ മറ്റാറ്റുവിൽ ബസ്, വാന് അങ്ങനെ എല്ലാം പെടും കേട്ടോ.
യാനു, എന്തോ എന്ത് കയ്യില് സാധനുണ്ടോ? മമ്മൂട്ടി വരാ?
ഓക്കെ.
മമ്മൂട്ടിപ്പം വരാ? അതവിടെ ഉണ്ണിയുടെ ഒപ്പം കളിക്കാൻ പോവാണോ ഉണ്ണി? ഓക്കെ, ബൈ ടു you. ഒരവ വരുമോ? ഒരവ തരുമോ? മമ്മ വരട്ടാ. ഓക്കെ.
അങ്ങനെ നമ്മൾ അപ്പാർട്ട്മെൻറ്റിലെത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഫുഡൊക്കെ കഴിച്ച് ഇഹാനയും കൂട്ടി ഞാൻ അനസ്കാൻ്റെ അടുത്ത് പോയി. അനസ്കാനെ എടുത്ത് നമ്മൾ സച്ചിൻ്റെ വീട്ടിൽ പോകാനാണ് പ്ലാന്. ഇത് ശരിക്കും നമ്മൾ കുറേ ദിവസം മുന്നേ ഷൂട്ട് ചെയ്തൊരു വ്ളോഗായിരുന്നു കേട്ടോ. എൻ്റെ മടി കാരണം കൊണ്ട് എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ഡിലേ ആയി അങ്ങനെ വെച്ചതായിരുന്നു. യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഭയങ്കര ആവേശത്തിൽ ഒരുപാട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഇട്ടെങ്കിലും പിന്നീട് പിന്നീട് ഭയങ്കര മടിയായി തുടങ്ങി. അത് കാരണം കൊണ്ട് തന്നെ ഇത് നല്ല കുറച്ചധികം ഡിലേ ആയി. ഇത് സച്ചിൻ നാട്ടിൽ പോകുമ്പോഴാണ് നമ്മളിത് ഷൂട്ട് ചെയ്തത്. ഇപ്പം സച്ചിൻ നാട്ടിൽ പോയിട്ട് വൺ വീക്കായി. അത് കഴിഞ്ഞ് ഞാൻ വേറൊരു വ്ളോഗ് എഡിറ്റ് ചെയ്തിട്ട് ഇത് ഇപ്പോഴാണ് ഫോണിൽ കിടക്കുന്നത് കണ്ട്, എന്നാൽ പിന്നെ എഡിറ്റ് ചെയ്തിട്ടേക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. മിക്ക സൺഡേസിലും അനസ്ക ക്രിക്കറ്റ് കളിക്കാൻ പോകും. അനസ്കാൻ്റെ ഏറ്റവും വലിയ എൻ്റർടൈൻമെൻറ്റും ഹാപ്പിനെസ്സും എന്ന് പറയുന്നത് ക്രിക്കറ്റ് കളിക്കുന്നതാണ്. അനസ്ക ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ക്രിക്കറ്റിന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന സമയത്ത് അനസ്ക ഏറ്റവും കൂടുതൽ അന്വേഷിച്ചത് ഇവിടെ ക്രിക്കറ്റ് ടീമുണ്ടോ, എങ്ങനെയാണ് അതിലൊന്ന് കയറി പറ്റുക, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഫ്രണ്ട് വഴി അനസ്ക എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ട്രൈ ചെയ്തിട്ടാണ് ഇങ്ങനൊരു ടീം അറിയുന്നതും അവിടെ കയറുന്നതൊക്കെ. അവരുടെ മാച്ച് ഇവിടെ ഡിഫറെൻറ്റ് പ്ലേസസിൽ വെച്ചിട്ടാണ് ഉണ്ടാവാറുള്ളത്. ഇന്ന് നമ്മൾ പോയിട്ടുള്ളത് Sikh union club എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഡിയത്തിലാണ്.
The chance there, and that's the end of Shetty.
എടാ അപ്പതടാ.
Ali Khan comfortably gets that uh, catch to end Shetty's destructive.
വന്ന് ഇരിക്കാൻ പോലും ഒഴിവില്ലാണ്ട് എല്ലാ പിള്ളേരെയും പോലെ ഈ ഹനുവിനും ദാഹിക്കാൻ തുടങ്ങി. അങ്ങനെ അബ്ബനെയും കൂട്ടി അവൻ വെള്ളമൊക്കെ മേടിക്കാൻ പോവുകയാണ്.
എന്താണ് എന്റെ വിശപ്പ് ചെയ്യാനോ? എന്തിനാണ് വിശക്കാന്ന് പറഞ്ഞേ? ഓക്കെ,
Like I said, Optom, they need to have the right communication. They need to have to make a decision early enough.
അപ്പക്ക് അത്രയും കഴിവുണ്ടായിരുന്നെങ്കിൽ എവിടെ എത്തിയത്?
Yes, where we're gonna have a run, better go. We're gonna try way.
അങ്ങനെ അവിടെ അത്രയും നേരം ആർക്കും ഒരു ശല്യം ഉണ്ടാക്കാതെ ഒരു മൂലക്ക് കിടന്നിരുന്ന ഒരു പൂച്ചേനൊക്കെ ആട്ടിപ്പായിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു പ്ലേയറിലോട്ട് പോവാണ് ഞാനും. ഇനി അടുത്ത അംഗം അവിടെയാണ്. അപ്പോഴാണ് നമ്മളൊരു മലയാളി കൊച്ചിനെ പോലെ ഒരു കൊച്ചിനെ അവിടെ കണ്ടത് കേട്ടോ. മലയാളി തന്നെ ആയിരിക്കണം. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയി കഴിഞ്ഞാലും ഇഷ്ടംപോലെ മലയാളീസ് ആണല്ലോ അല്ലേ.
ഹായ് മലയാളി. എവിടെ? ഷിബില എവിടുന്ന് വരുന്നേ?
ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഇന്ത്യൻസും മല്ലൂസും ഒക്കെ ഉണ്ടാവും. ഇവർ ടൂർണമെൻറ്റ് നടത്താറ് തന്നെ ഇന്ത്യൻ സ്റ്റേറ്റ്സ് വെച്ചിട്ടാണ്. കേരളീയൻസ്, തമിഴൻസ് വെച്ചിട്ടൊക്കെ അവർ ടൂർണമെൻറ്റ് നടത്താറുണ്ട്. പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്ലേ ഏരിയയും സ്വിമ്മിംഗ് പൂളും ഹോട്ടലും ജിമ്മും എല്ലാ ഫെസിലിറ്റീസും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഈ സ്റ്റേഡിയം കേട്ടോ. അന്ന് ആ ചെറിയൊരു ട്രിപ്പ് കഴിഞ്ഞതോടെ എൻ്റെ ഇഹാനുവിൻ്റെ കോൺഫിഡൻസ് പീക്ക് ലെവലിലാണ് ഗൈസ്. എവിടെ കണ്ടു കഴിഞ്ഞാലും കൊത്തിപ്പിടിച്ച് കയറാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ടെൻഡൻസിയാണ് ഇപ്പോൾ അവന്. അതാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വീഴും ഇഹാനു, വീഴും, തല കുത്തി വീഴൂട്ടാ. ഇഹാനു സ്ട്രോങ്. ആ സ്ട്രോങ് കുറച്ച് ഡേഞ്ചറസ് ആണ് ഇഹാനു. ആ സ്ട്രോങ് നല്ലതിനല്ല. കേറിക്കോ ഇഹാനു, സ്ട്രോങ് അല്ലേ?
Ihanu so strong.
അവിടുന്ന് ഞാൻ അവനെ എങ്ങനെയൊക്കെയോ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ ഈ സെക്യൂരിറ്റീനെ മണിയടിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് പോകാനുള്ള തന്ത്രപ്പാടിലാണ് ഇഹാനു. ഞാൻ ഒരുപാട് ആ സെക്യൂരിറ്റീൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, വേണ്ട മോനെ വേണ്ട മോനെ, റിസ്ക് എടുക്കണ്ട മോനെ എന്ന്. പക്ഷേ ആ സെക്യൂരിറ്റി കേട്ടില്ല. സെക്യൂരിറ്റി അവനെ വല്ലാണ്ടങ്ങ് സപ്പോർട്ട് ചെയ്തു. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇനി കാണാൻ പോകുന്നത്. അവൻ സെക്യൂരിറ്റിനെ വിടുന്നില്ല ഗൈസ്. മൊത്തത്തിൽ സെക്യൂരിറ്റി പെട്ടുപോയി.
ഞാനും അങ്കിളിനെ ഹെൽപ്പ് ചെയ്യാ.
Forty-five seconds. Stop. Pulled away. Fast up. Bounce again from the Desire. He is empty. It's a no ball. It's a quick one. Enjoy yourself, Eddie.
From here on, the keeper
ഞാനില്ലട്ടോ.
Move the strike.
വീണ്ടും സ്വിമ്മിംഗ് പൂളിൻ്റെ അവിടെ പോയി കുതിര കളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹാനുവിൻ്റെ തന്ത്രപ്പാട്. ഒരുപാട് കൈയും കാലൊക്കെ പിടിച്ചു നോക്കി, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല എന്ന് കണ്ടപ്പോൾ ഈ ഗ്രില്ലിൽ ഈ ഗേറ്റിൽ കൊത്തിപ്പിടിച്ച് എങ്ങനെയൊക്കെയോ കയറിയിട്ട് ഇപ്പോൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് പണിപ്പാട് പെടുകയാണ് ഈ ഹാനു. അത്ര നേരമെങ്കിലും അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അവനെ ഹെൽപ്പ് ചെയ്യാനും പോയില്ല. ഇത് സ്റ്റേഡിയത്തിൽ തന്നെയുള്ള ജിം ഫെസിലിറ്റിയാണ്. അവിടെ ഇഹാനുവിന് കയറണമെന്ന് പറഞ്ഞ് ഒരുപാട് വാശി പിടിച്ചു. അവിടുന്ന് ഞാൻ അവനെ വലിച്ചുകൊണ്ട് പോയി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ കെനിയയിൽ ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി വന്ന സിഖുകാർ അവർക്ക് യാതൊരുവിധ എൻ്റർടൈൻമെൻറ്റും കിട്ടാത്തത് കൊണ്ട് തുടങ്ങി വെച്ചൊരു ക്ലബ്ബാണ് ഈ Sikh union club. ആദ്യ കാലഘട്ടങ്ങളിൽ ഇവരുടെ മെയിൻ ഗെയിം എന്ന് പറയുന്നത് ഹോക്കി ആയിരുന്നു. പിന്നീട് അവർ ഒരുപാട് ഗെയിംസ് ആഡ് ചെയ്ത് ഇപ്പോൾ വലിയൊരു ക്ലബ്ബാണ് സിഖ് union club.
ലിബിൻ, നമ്മുടെ player Libin Guys. ഇഹാനുവിന്റെ ശങ്കാണ് ലിബിൻ. ലിബിൻ കളി കഴിഞ്ഞത് ഓടി വന്നേക്കണ് ഗൈസ് ഇഹാനുവിനെ കാണാൻ. വരുന്നില്ലടാ. ഏ ഇട ഇട, ഉറപ്പായിട്ട് ഇടും, മസ്റ്റാണ്. ഇനി നീ എന്റെ അടുത്ത് വരുമ്പോ അത് സൂക്ഷിച്ചേക്കണത്. പോവാണോ? കക്കൂസ് വരെ വരട്ടെ.
എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അവിടെ കണ്ട ഏതോ ഒരു രാജ്യത്തെ ഒരു കൊച്ചുമായിട്ട് ഏതോ ഒരു ഭാഷയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇഹാനു. ഇവന് ഏത് ഭാഷയാണ് സംസാരിക്കുന്നതെന്നും അവരേത് ഭാഷയിലാണ് റിപ്ലൈ കൊടുക്കുന്നതെന്നും തമ്പുരാനറിയാം. ഒരു ഉറങ്ങിക്കിടക്കുന്ന പൂച്ചേനെ കുറിച്ചിട്ടാണ് ഇവരുടെ അന്താരാഷ്ട്ര ചർച്ച. അതിനെ തൊട്ടും തലോടിയും പറ്റാവുന്നതിൽ കൂടുതൽ അവർ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ ഇഹാനുമായിട്ടുള്ള അങ്കംവെട്ടലൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോട്ട് പോവാണ്. സച്ചിൻ പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു പാർട്ടി നമ്മുടെ ജെറുവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുമായിരുന്നു ഇന്നത്തെ പ്ലാൻ. ജെറുവിനെ സർപ്രൈസായിട്ട് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് അഭിനയിക്കുകയാണ് എല്ലാവരും കൂടെ.
Day to you, happy birthday to you, happy birthday to you, Jeru, happy birthday to you. May God bless you, dear Sing.
ഒരു രണ്ട് മൂന്നാഴ്ച late ആയി.
So guys,
എത്ര കഷ്ടപ്പെട്ട കേക്ക് ഇവിടെ എത്തിച്ചറിയാവോ? ഇതിന് പിന്നെ വലിയൊരു സ്റ്റോറി ഉണ്ട്, അതേ പറഞ്ഞത്.
ജെറുവിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു. Happy birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
Oh.
Oh, wait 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 wait. Tush, Tush, you are great. Wow. Tush. Action, action, cut, set. Birthday to you, happy birthday to you, dear. Happy birthday to you. May God bless. നിങ്ങൾ പാടാത്തെ
അവിടെ കേക്ക് മുറി കഴിക്കും.
ഗോപുത്തു. യേ.
That's correct.
അത് നീ കഴിക്കുന്നേ ജെറോവേ. മുട്ട മുട്ട അന്ന് അന്ന് ആർക്കായിരുന്നു മുട്ട കിട്ടിയത്? ലിബിനോ അതോ നിനക്ക്? ആ, സ്- ഏ, അറുപത്തിയൊന്ന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള നീ എന്റെ അടുത്താണ് ഉള്ള ഡിമാൻഡ് പോയി കിട്ടുന്നത്.
അറുപതായോ? അറു ഇത് ഇരുപതിന് ഒരു ദിവസം കൊണ്ട് കൂടി.
അതെ, ഷോ ആരായി?
പവറുണ്ടോ? മൂന്ന് ദിവസം കൊണ്ട് അറുപതായി.
അനു, ഹാപ്പി ബർത്ത്ഡേ ടു my. പാട്ട് വെക്കണം.
കട്ട് ചെയ്ത് കഴിഞ്ഞു.
പാട്ട് വെച്ചോ, പാട്ട് വെച്ചോ. എടാ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണടാ. പാട്ട് വെക്കടാ നീ. വാവ് വാവ്.
ഇത് ഇത് കേടണ്ട, അടുത്ത ബർത്ത്ഡേക്ക് എടുക്കാം.
എടാ, പാട്ട് വെക്കടാ, ഒരു ഗുമ്മില്ല. ആ ആ, അതൊന്നും പോരാ.
ഇതിനെ തറ കാണിക്കത്.
അങ്ങനെ നമ്മുടെ ചെറുക്കുട്ടൻ്റെ ബർത്ത്ഡേയും സച്ചിൻ്റെ യാത്രയപ്പൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വന്നപ്പോഴേക്ക് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി കാണും. നമ്മളവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും അത്രയും ലേറ്റായിട്ടൊക്കെയാണ് വീട്ടിലെത്താറ്. പന്ത്രണ്ട് മണിയൊക്കെ നമുക്ക് ഏറ്റവും നേരത്തെയാണ്. സോ അത്രയൊക്കെ ഉള്ളൂ. Bye bye, see you guys, good night. So ഇഷ്ടമായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക please. Okay, bye bye bye.